ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ മാക്സി ഈ ഒരു മാക്സിയാണ് വരുന്നത്. ഇത് നല്ല പ്രിന്റഡ് വർക്കായിട്ട് വരുന്ന ഒരു കരിം പച്ചയാണ് കേട്ടോ. ഇത് കളർ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. കരിം പച്ചയിൽ വരുന്ന പ്രിന്റഡ് വർക്കാണ്. പിന്നെ മുക്കാ കൈയാണ് വരുന്നത്. എംബ്രോയ്ഡറി സിബ് വരുന്നുണ്ട്. പിന്നെ ഇത് ഫ്രീ സൈസിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു മാക്സി വരുന്നത് ഇതാ, ഇതിന്റെ ഓവറോള് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. പിന്നെ ഇതിന് നമുക്ക് ഇതാ റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യും, മുന്നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കണത്. offer റേറ്റിലാണ് കേട്ടോ. ഫ്രീ സൈസാണ്, നല്ല കോട്ടണിൽ വരുന്ന നല്ല മാക്സിയാണ്. മുന്നൂറ് രൂപക്കൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ പുറത്തുനിന്ന് കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു മാക്സിയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി മാക്സിയാണ്. അപ്പോൾ ആദ്യത്തെ ഇതാണ്, ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്തത് ഇതാ ഈ ഒരു മാക്സിയാണ്. ഇതാ ഈ ഒരു മാക്സി, ഇത് ഫ്രീ സൈസാണ് വരുന്നത്. ഫ്രീ സൈസ് പറയുമ്പോൾ ഇത് എന്താ അറുപത് സൈസിന്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്നത് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു മൊത്തത്തിലുള്ള ഈ വർക്ക് തന്നെ മൊത്തമായിട്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് വരുന്നത് എംബ്രോയ്ഡറി നെക്ക് തന്നെയാണ് വരുന്നത്. ഇതിന് നമുക്ക് മുന്നൂറ്റി മുപ്പതാണ് വരുന്നത്. മുന്നൂറ് രൂപക്ക് നമ്മൾ കൊടുക്കും. നല്ല മുക്കാ കൈയൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പിന്നെ എക്സ്ട്രാ ഫ്രീ ഷിപ്പിംഗ് അല്ല ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് വരിക നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ രണ്ടിൽ കൂടുതൽ മാക്സികൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അതിപ്പോൾ ഡി ടി ഡി സി വഴിയാണെങ്കിൽ നിങ്ങൾക്ക് ഡി ടി ഡി സി വഴിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൽ നമുക്ക് എഴുപത് രൂപയോളം ചാർജ് വരും. ഇനി അതിൽ കുറവാണെങ്കിൽ നമ്മൾ ബാക്കി പൈസ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ അക്കൗണ്ടിലേക്ക് അയച്ചു തരും. പിന്നെ നമുക്ക് പോസ്റ്റ് വഴിയാണെങ്കിൽ നമുക്ക് വരുന്നത് എന്താ നാൽപ്പത് രൂപയാണ് മിനിമം ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കൂടുകയാണെങ്കിൽ നമ്മൾ പറയും, കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ അയച്ചു തരുകയും ചെയ്യും പൈസ. പിന്നെ ഇത് ഇതാണ് നമ്മൾ അടുത്തൊരു ഇത് മാക്സി, നല്ല അടിപൊളി മാക്സി, പ്യുവർ കോട്ടണിൽ വരുന്ന മാക്സിയാണ്. ഇതൊക്കെ മുന്നൂറ്റി മുപ്പതിൻ്റെയാണ്, മുന്നൂറ് രൂപക്കാണ് കൊടുക്കണത്. അറുപത് സൈസിൻ്റെ അടുത്തേക്ക് വരുന്ന മാക്സിയാണ്. മുക്കാ കൈയാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതി നല്ല നീളവും വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു മാക്സിയാണ്. ഇതും നമുക്ക് അറുപത് സൈസിലാണ് വരുന്നത്. ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മുന്നൂറിന് നമ്മൾ കൊടുക്കും. കണ്ടോ സൈസ്, ഇതിൽ സൈസ് കറക്റ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ, കാണില്ലേ? അറുപത് സൈസാണ് വരുന്നത്. പിന്നെ എംബ്രോയ്ഡറി നെക്ക്, പിന്നെ ഇതാ മുക്കാ കൈയാണ് വരുന്നത്. ഓവറോള് ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അത്യാവശ്യം നല്ല വീതി നല്ല നീളമുണ്ട്. ഒരു മുന്തിരി കളറ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് പ്രിന്റ് ഒന്നല്ല കേട്ടോ, ഇത് അടിപൊളി നല്ല അതിൻ്റെ തന്നെ വർക്കാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന മാക്സിയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇനി അടുത്ത offer video ആയിട്ട് പിന്നെ വരാം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് വേണ്ട മാക്സികളൊക്കെ മെസ്സേജ് അയക്കാം. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അപ്പം നമ്മൾ നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്.